ശ്രീ അരിയന്നൂർ ഉണ്ണിക്കൃഷ്ണൻ്റെ അംബോപദേശം ഭാഗം 2. അവതരണത്രയം, ഉപനയനത്രയം എന്നിവയ്ക്ക് ശേഷം മന്ത്രദശകം എന്ന 10 ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ജഡ്ജിമാരെ വശീകരിക്കുന്നതിനുള്ള മന്ത്രം എങ്ങനെ സ്വായത്തമാക്കാം എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ദീപസ്തംഭം മഹാത്ഭുതം എന്നാണ് മന്ത്രം. മെഡലാർജനത്തിൻ തന്ത്രത്തിലുള്ള ആദ്യ പടവാണ് ഈ മന്ത്രസിദ്ധി. ഈ മന്ത്രം കൊണ്ട് ജഡ്ജിമാരെ വശീകരിക്കാം എന്നാണ് ഈ മന്ത്രദശകത്തിൽ പറയുന്നത്.
ശ്ലോകം കുറച്ചു കുറവാകിലുമെന്തു ജഡ്ജി ലോകങ്ങളിങ്ങടി വണങ്ങി വരുന്ന വണ്ണം. ശോകം കളഞ്ഞു മകളെ ശൃണു പഞ്ചസാരപ്പാകത്തിലിന്നരുളുവേനൊരു വശ്യമന്ത്രം. തന്ത്രം പഠിച്ച തിരുമേനികളുച്ചരിക്കും മന്ത്രത്തിലാണു മകളെ മെഡലിൻ രഹസ്യം. തന്ത്രത്തിലൊന്നതു തരപ്പെടുകിൽ തലേണ മന്ത്രം കണക്കതു ശരിക്കു ഫലപ്പെടുത്താം. അംഭോജയോനി മുതലായൊരു ജഡ്ജിമാർക്കും അമ്പോടകം കുളിരുമാറു മുനിപ്രയുക്തം. അംഭോജരമ്യമുഖി ഭക്തിയൊടേൽക്ക ദീപസ്തംഭം മഹാത്ഭുതമിതി ശ്രുതിമന്ത്രസാരം. ഏകാദശി പുലരിയിൽ കുളിയും കഴിഞ്ഞിട്ടേകാന്തമാകുമൊരിടത്തിലിരുന്നു കൊണ്ട് രാഗാനിശേഷവദനേ മഹനീയ മന്ത്രമേകാഗ്രചിത്തതയൊടൻ മകളെ വരിക്ക. കാലേയുണർന്നു കമലാക്ഷികളാന്തമെത്തും പ്രാലേയ ശീതളജലത്തിലിറങ്ങി നിന്ന് ബാലേ വിവസ്ത്രനിലയായി ദിവസേന മന്ത്രം ചാലേ ജപിച്ചിടുക മൂന്നുരുമുട്ടിടാതെ. ഇഷ്ടത്തിനൊത്ത ഫലമേകുമതല്ലതീവ ശിഷ്ടർക്കു നിന്നിലധികം പ്രണയം ഭവിക്കും. പുഷ്ടപ്രമോദമിതു നിത്യമുരുക്കഴിക്കിൽ കഷ്ടപ്പെടില്ല മകളെ കവനാലയത്തിൽ. ലോലാക്ഷി ജഡ്ജി സഭ മത്സരവേദി ദേശകാലാദികൾ ാദികൾക്കുടയ ദുസ്ഥിതി കാരണത്താൽ പാലൊത്ത വാണി മകളെ പതറില്ല മന്ത്രമൂലം ശരിക്കുമകതാരിനധീനമായാൽ. ശത്രുത്വമാർന്ന ജഡിജിപ്രവരർക്കു മുന്നിൽ തത്രപ്പെടണ്ട മകളെ തരമോടടുത്ത് സൂത്രത്തിലൊന്നിതു ജപിക്കുകിലപ്പോൾ ആത്മമിത്രത്തിനൊത്തഥ വഴിപ്പെടുമില്ല ശങ്ക. സന്ത്രസ്ത മത്സ്യനയനേ മെഡലാർജനത്തിൻ തന്ത്രത്തിലാദ്യ പടവാണൈ മന്ത്രസിദ്ധി. മന്ത്രത്തിനുള്ള മഹിമയ്ക്കു കിടയ്ക്കു നിൽക്കും യന്ത്രം മദീയ മകളെ മഹീങ്കലില്ല. ഉത്പത്തി മൂലമറിയുന്ന മുനീന്ദ്രചിത്ത പുഷ്പത്തിലുള്ള മധുവാം മഹനീയ മന്ത്രം വ്യുത്പത്തിയുള്ള വിബുധാളിയിലും കടുത്തൊരൽപജ്ഞലോകരിലുമെൻ മകളെ ഫലിക്കും.